വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്ര യമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും ഒപ്പുകൈ. Valmiki Ramayana പാരായണ പ്രഭാഷണ പരമ്പരയുടെ 185-ാം ഭാഗമാണ് ഇന്നലെ നമ്മൾ ഇവിടെ അവതരിപ്പിച്ചത്. 185, 186. അതിൽ 185-ാമത്തെ ഭാഗം ഇന്റർനെറ്റ് കട്ടായതുകൊണ്ടോ എന്തോ വേണ്ട വിധത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് കേട്ടു നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് പൂർണ്ണമായിട്ട് റെക്കോർഡായിട്ടില്ല എന്ന്. അതുകൊണ്ട് 185-ാം ഭാഗം, അതായത് 93-ാമത്തെ സർഗം, അയോധ്യാകാണ്ഡത്തിലെ 93-ാം സർഗം വീണ്ടും ഒന്ന് റെക്കോർഡ് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. ഭരത രാജകുമാരനും സൈന്യങ്ങളൊക്കെ കൂടി ചിത്രകൂട പർവ്വതത്തിലെത്തിയെന്നും അതിനിബിഡമായിട്ടുള്ള ആ വനം അവിടെ എവിടെയാണ് ശ്രീരാമചന്ദ്രൻ്റെ താമസമെന്നൊന്നറിയില്ല. അത് അന്വേഷിക്കാൻ വേണ്ടി ഭരതനും വസിഷ്ഠനും സുമന്ത്രനും കൂടി സൈന്യങ്ങളെ ഒരു സ്ഥലത്ത് നിർത്തി അവർ മൂന്നുപേരും കൂടി പുറപ്പെടുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് പുക ഉയരുന്നത് കണ്ടത് എന്നാണ്. അത് കണ്ടപ്പോഴാണ് അവിടെ ഒന്നുകിൽ ശ്രീരാമചന്ദ്രൻ ഉണ്ടാകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യോഗീശ്വരന്മാരുടെ ആശ്രമങ്ങളായിരിക്കും. എന്തായാലും ഒന്ന് അന്വേഷിച്ച് വരാം എന്നുള്ള ഭാവത്തിൽ അവർ ചിത്രകൂട വനത്തിൻ്റെ ഉൾഭാഗത്തിലേക്ക് അന്വേഷിച്ച് പോവുകയാണ് ശ്രീരാമചന്ദ്രനെ.
93-ാം സർഗം നമുക്കതൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ പൂർണ്ണമായിട്ട് പറയാനായിട്ട് ശ്രമിക്കാം. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ Valmiki Ramayana അയോധ്യാകാണ്ഡേ ത്രിനവതിതമ സർഗ. തയാ മഹത്യായ ധ്വജിന്യാവനവാസിന അർദ്ദിതായൂഥപാമത്താം സയൂഥാ സംപ്രദുദ്രുവോ വൃക്ഷാ പൃഷദസംഘാശ്ച ദ്വിരവശ്ച സമന്തതാ ദൃശ്യന്തേ വനവാടേഷു ഗിരീഷ്വപി നദീഷു ച. സസമ്പ്രതസ്തേ ധർമാത്മാ പ്രീതോ ദശരഥാത്മജാം മൃതോ മഹത്യാ നാദിന്യാം സേനയാ ചതുരംഗയാം. സാഗരൗഖനിഭാതസേന ഭരതസ്യ മഹാത്മന മഹീം സംഛാദയാമാസ പ്രാവൃഷിദ്യാമിവാംബുദാം. തുരംഗൗഖൈരവതതാം വാരണൈശ്ച മഹാബലാം അനാലക്ഷ്യാ ചിരം കാലം തസ്മിൻ കാലേ ബഭൂവഹ ഭൂ. സഗത്വാ ദൂരമധ്വാനം സുപരിശ്രാന്തവാഹന ഉവാച ഭരതശ്രീമാൻ വസിഷ്ഠം മന്ത്രിണാം വരം. യാദൃശം ലക്ഷ്യതേ രൂപം യഥാ ചൈവ ശ്രുതം മയാ വ്യക്തം പ്രാപ്താസ്മദം ദേശം ഭരദ്വാജോയമബ്രവീത്. അയം ഗിരിശ്ചിത്രകൂടാം ഇയം മന്ദാകിനി നദി ഏതൽ പ്രകാശതേ ദൂരാൻ നീലമേഘനിഭം വനം. ഗിരേ സാനൂനി രമ്യാണി ചിത്രകൂടസ്യ സംപ്രതി വാരണൈരവമൃദ്യന്തേ മാമകൈ പർവ്വതോപമൈ. മുഞ്ചന്തി കുസുമാന്യേതേ നഗാപർവ്വതസാനുഷു നീലാ ഇവാതപാപായേ തോയം തോയധരാഖനാഃ. കിന്നരാചരിതം ദേശം പശ്യ ശത്രുഘ്നപർവ്വതം മൃഗൈ സമന്താദാകീർണം മകരൈരിവ സാഗരം. ഏതേ മൃഗഗണാ ഭാന്തി ശീഘ്രവേഗാ പ്രചോദിതാഃ വായുപ്രവിദ്ധാ ശരദി മേഖലാജിരിവാംബരേ. കുർവന്തി കുസുമാപീഡാ ശിരസ്സു സുരഭീനമീ മേഘപ്രകാശൈ ഫലകൈർ ദാക്ഷിണാത്യാ യഥാ നരാ. നിഷ്കൂചമിവ ഭൂത്വേദം വനം ഘോരപ്രദർശനം അയോധ്യേവ ജനാകീർണാം സംപ്രതി പ്രതിഭാതി മേ. ഖുരൈരുദീരിതോ രേണുർദിവം പ്രച്ഛാദ്യ തിഷ്ഠതി തം വഹത്യനിലശീഘ്രം കുർവന്നിവ മമ പ്രിയം.
സ്യന്ദനാം സുരഗോപേതാൻ സൂതമുഖ്യൈരധിഷ്ഠിതാൻ ഏതാൻ സമ്പതശീഘ്രം പശ്യ ശത്രുഘ്നകാനനേ. ഏതാൻ വിദാസിതാൻ പശ്യ ബർഹിണപ്രിയദർശനാൻ. ഏവമാപതതശൈലമധിവാസം പതത്രിണാം. അതിമാത്രമയം ദേശോ മനോജ്ഞപ്രതിഭാതി മേ. താപസാനാം നിവാസോയം വ്യക്തം സ്വർഗപഥോ യഥാ. മൃഗാമൃഗീഭിഃ സഹിതാ ബഹവഃ പൃഷതാവനേ മനോജ്ഞരൂപാ ലക്ഷ്യന്തെ കുസുമൈരിവ ചിത്രിതാം. സാധുസൈന്യാ പ്രതിഷ്ഠന്താം വിജിന്വന്തു ച കാനനം. യഥാ തൗ പുരുഷവ്യാഘ്രൗ ദൃശ്യേതേ രാമലക്ഷ്മണൗ. ഭരതസ്യ വചഃ ശ്രുത്വാ പുരുഷാശസ്ത്രപാണയാ വിവിശുസ്തദ്വനം ശൂരാ ധൂമാഗ്രം ദർശുസ്തഥാ. തേ സമാലോക്യ ധൂമാഗ്രമൂചുർ ഭരതമാഗതാഹം നാമനുഷ്യേ ഭവത്യഗ്നിർ വ്യക്തമത്രൈവ രാഘവോ. അഥ നാത്ര നരവ്യാഘ്രോ രാജപുത്രോ പരം തപോ അന്യേ രാമോപമാസന്തി വ്യക്തമത്ര തപസ്വിനാ. തച്ഛ്രുത്വാ ഭരതസ്തേഷാം വചനം സാധു സമ്മതം സൈന്യാനുവാച സർവാംസാൻ അമിത്രബലമർദ്ദന. യത്താ ഭവന്തഃ നേതോ ഗന്തവ്യമഗ്രത അഹമേവ ഗമിഷ്യാമി സുമന്ത്രോ ധൃതിരേവ ച. ഏവമുക്താസ്തതഃ സൈന്യാസ്തത്ര തസ്ഥുഃ സമന്തതാ. ഭരതോ യത്ര ധൂമാഗ്രം യത്തത്ര ദൃഷ്ടിം സമാദധേ. വ്യവസ്ഥിതായ ഭരതേന സാ ചമൂർ നിരീക്ഷമാണാപി ച ധൂമമഗ്രതാം ബഭൂവ ഹൃഷ്ടാനചിരേണ ജാനതി പ്രിയസ്യ രാമസ്യ സമാഗമം തദാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ചിത്രകൂടവനപ്രേക്ഷണം നാമ 93തമഃ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ചിത്രകൂട വനത്തിലേക്ക് ഭരതനും സൈന്യത്തിലും സൈന്യങ്ങളും എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന സകല ആൾക്കാരും കൂടി പ്രവേശിച്ചു. ആ വനത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷത്തിന് കോട്ടം തട്ടിയോ എന്ന് തോന്നും. അവിടെയുള്ള ആനകളും മറ്റുള്ള കാട്ടുമൃഗങ്ങളൊക്കെ, പുള്ളിമാനുകൾ, ആൾക്കരിടികൾ, കൃഷ്ണമൃഗങ്ങൾ, ഇത്തരം വനമൃഗങ്ങളെല്ലാം ഓടി ഒളിക്കാൻ തുടങ്ങി. ഈ സൈന്യവും ബഹളമൊക്കെ കേട്ട് പേടിച്ച് ഈ മൃഗങ്ങളെല്ലാം പല സ്ഥലങ്ങളിലും ഓടി ഒളിക്കാൻ തുടങ്ങിയതർത്ഥം. നദികളുടെ തീരത്തും മന്ദാകിനി നദിയുടെ തീരത്തൊക്കെ പോയി അവർ സ്വയം രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമമായി.
ധാർമ്മികോത്തംസമായിട്ടുള്ള ഭരതൻ്റെ മഹാസൈന്യം ഒരു കാർമേഘം പോലെയാണത്രേ. കാർമേഘം എപ്രകാരമാണോ ആകാശത്തെ മൂടി, അതുപോലെയാണത്രേ ഈ വനാന്തരീക്ഷത്തിലെ, ശാന്തമായ വനാന്തരീക്ഷത്തിലെ അങ്ങനെ എല്ലാവരും കൂടി ബഹളം വെച്ചുകൊണ്ട് ചെന്നപ്പോൾ കുതിരകളൊക്കെ കുതിച്ചോടാൻ തുടങ്ങി. മതിച്ചു നടക്കുന്ന മഹാഗജങ്ങൾ ആ വനതലത്തിൽ നിന്നെല്ലാം ഓരോരോ ജന്തുക്കളും ഓരോ സ്ഥലത്തേക്ക് ഓടാൻ തുടങ്ങി. ഭരതൻ്റെ കൂടെ ഉണ്ടായിരുന്ന രഥത്തിൽ കെട്ടിയിട്ടിരുന്ന കുതിരകളും മറ്റുള്ള വാഹനങ്ങളൊക്കെ അവർക്കൊക്കെ തളർച്ച തുടങ്ങിയപ്പോൾ മഹാത്മാവായിട്ടുള്ള ഭരതൻ തൻ്റെ മന്ത്രിവര്യനായിട്ടുള്ള സുമന്ത്രരോട് പറയുകയാണ്, അല്ലയോ സുമന്ത്രരെ, ഭരദ്വാജൻ വിവരിച്ച ലക്ഷണങ്ങളെല്ലാം ഇതാ കാണുന്നുണ്ടല്ലോ. ഇത് തന്നെയാണ് ചിത്രകൂട പർവ്വതം എന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഭരദ്വാജ മഹർഷി പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഇവിടെ ശരിയായിട്ട് തോന്നുന്നു. യാദൃശം ലക്ഷ്യതേ രൂപം യഥാചൈവ ശ്രുതം മയാ വ്യക്തം പ്രാപ്താസ്മതം ദേശം ഭരദ്വാജോയം അബ്രവീ. ഭരദ്വാജ മഹർഷി പറഞ്ഞ വിധത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് ഈ വനപ്രദേശത്ത്. ഇത് കാർമേഘനിരയ്ക്ക് തുല്യമായിട്ടുള്ള ഈ കാനനം നോക്കിക്കോളൂ. കാർമേഘങ്ങളാകുമ്പോൾ ആകെ മൂടി ഇരുണ്ട അന്തരീക്ഷമാവുമല്ലോ, അതുപോലെയുള്ള അന്തരീക്ഷമാണ് ഈ കാട്ടിൽ. അങ്ങനെയുള്ള കാട്ട് നോക്കൂ, ഇത് തന്നെയാണ് ചിത്രകൂടാചലം. മനോഹര പ്രാന്തങ്ങളെ ഉള്ള ഈ ചിത്രകൂടാചലം, ഈ പർവ്വതത്തെ ഇതാ ഗജങ്ങളെല്ലാം, ഇവിടുത്തെ ഗജങ്ങളെല്ലാം ഉറക്കെ ഉറക്കെ പാദങ്ങൾ വെച്ചുകൊണ്ട് ഇതാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ലക്ഷണപ്രകാരം ഇത് തന്നെയാണ് ചിത്രകൂടം പർവ്വതം എന്ന് പറയുന്നു. അയം ഗിരീഷ് ചിത്രകൂട ഇയം മന്ദാകിനി നദി. ഇവിടെ മന്ദാകിനി നദിയുണ്ട്. മഹർഷീശ്വരൻ പറഞ്ഞ പോലെ ഏതൽ പ്രകാശതേ ദൂരാൻ നീലമേഘ നിഭം വനം. ഇത് നീലമേഘങ്ങളെ എപ്രകാരമാണോ നീലമേഘങ്ങളെ വനത്തെ അലങ്കരിക്കുന്നത്, അതേപോലെ തന്നെ ഇവിടെ നാരായണ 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 നാരായണ. ശ്രോതാക്കളെ ക്ഷമിക്കണം, വീണ്ടും ഇന്റർനെറ്റ് പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കെല്ലാം കട്ടായി പോകുന്നു. ഏതായാലും സ്ഥലം ആ മനോഹരമായ പ്രാന്തപ്രദേശങ്ങൾ, പർവ്വതങ്ങൾ, ആ പർവ്വതത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ കൂടെ മൃഗങ്ങളൊക്കെ സഞ്ചരിക്കുന്നത് കണ്ടിട്ടും വൻമരങ്ങളൊക്കെ ധാരാളം പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോഴൊക്കെ ഭരതൻ തീരുമാനിച്ചു. ശത്രുഘ്നനോടൊക്കെ പറഞ്ഞു, നോക്കൂ, ഈ ചിത്രകൂട പർവ്വതത്തിൻ്റെ ഈ ഭാഗങ്ങൾ എത്ര എത്ര മനോഹരമായിരിക്കുന്നു. ഇവിടുത്തെ എല്ലാ നദികളിലൊക്കെ മകരമത്സ്യങ്ങളെല്ലാം കളിച്ചുകൊണ്ടും തിമിർത്തുകൊണ്ടും കളിക്കുന്നത് കണ്ടില്ലേ? ശരത്കാല മേഘങ്ങൾ ചിന്നിച്ചിതറുന്ന പോലെ ഈ വനാന്തർഭാഗത്തിലുള്ള മൃഗങ്ങളൊക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണുന്നില്ലേ? ശത്രുഘ്നോട് പറയാണ്, ഇവിടുത്തെ എപ്രകാരമാണോ തെക്കൻ രാജ്യത്തിലെ നിവാസികളൊക്കെ മൂർധാവില് കെട്ടി നിർത്തിയ വാർക്കൂന്തലിൽ അണിയുന്ന സുഗന്ധി പൂമുടി പണ്ടം പോലെ ഈ ഗിരിശൃംഗങ്ങളെ പ്രശോഭിക്കുന്നു നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ വളരെ അനവധി ഉപമകളെ കൊണ്ടൊക്കെയാണ് വാൽമീകി മഹർഷിയുടെ വർണ്ണിക്കുന്നത് ചിത്രകൂടത്തിനെ. തെക്കൻ രാജ്യത്തിലെ നിവാസികള് മൂർധാവിലെ സുഗന്ധം ഉള്ള മാലകൾ കെട്ടുമ്പോൾ കെട്ടി ആ പണ്ട അങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ള പണ്ടം പോലെ അപ്പോൾ ഉണ്ടാകുന്ന മനോഹാരിത അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ഗിരിശൃംഗങ്ങൾ പ്രശോഭിക്കുന്നത് എന്നെല്ലാം ഉപമിക്കണു ചിത്രകൂടത്തിൻ്റെ മനോഹാരിതയെ. കുറുവന്തി കുസുമാപീഡാ ശിര സുരഭീനമീ മേഘപ്രകാശി ഫലകൈർ ദാക്ഷിണാത്യ യഥാ നര. ദക്ഷിണ ഭാഗത്തുള്ള പ്രദേശങ്ങളിൽ അയോധ്യ മുതലായുള്ള നമ്മുടെ രാജ്യത്തൊക്കെ ജനങ്ങൾ മൂർധാവിലെ സ്ത്രീകളൊക്കെ വാർകൂന്തലിൽ സുഗന്ധ പൂമാലകളൊക്കെ അണിഞ്ഞ് അവരൊക്കെ വളരെയധികം പ്രകാശിച്ചു നിൽക്കുന്ന പോലെയാണ് ഇവിടുത്തെ ഗിരിശൃംഗങ്ങളെ പ്രശോഭിച്ചുകൊണ്ട് വലിയ മരങ്ങളിൽ, മാമരങ്ങളിലൊക്കെ പൂക്കൾ ധാരാളം നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ നിശബ്ദമായിരുന്ന ഈ വനത്തിൻ്റെ അന്തരീക്ഷം നമ്മുടെ ആൾക്കാരെ കൊണ്ട്, പൗരവൃന്ദങ്ങളെ കൊണ്ട് ശബ്ദായമാനമായി തീർന്നിരിക്കണു. ഇപ്പോൾ ഇവിടെ അയോധ്യ നഗരി പോലെയായി തീർന്നു ഈ വനം, അല്ലാതെ ശബ്ദായമാനമായിരിക്കുന്നു. നിഷ്കൂജമിവ ഭൂത്വേദം, ഒട്ടും ശബ്ദം ഉണ്ടായിരുന്നില്ല, വളരെയധികം നിശബ്ദമായിരുന്ന വനാന്തരീക്ഷം അതിപ്പോൾ ഭൂത്വേദം വനം ഘോരപ്രദർശനം, ഘോരമായി തീർന്നു. അയോധ്യേവ ജനാകീർണ സമ്പ്രതി പ്രതിഭാതിമേ, അയോധ്യ നഗരിയെ പോലെ ആയിത്തീർന്നു വനം, ഈ വനം എന്നൊക്കെ പറയാണ്. അതുപോലെ കുതിരക്കുളമ്പടി കൊണ്ട് ഉയർന്ന പൊടിപടലം ആകാശത്തേക്ക് മൂടിയിരിക്കണു. അത് മനസ്സിലായി എന്തോ എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം മനസ്സിലാക്കിയിട്ടോ എന്തോ കാറ്റുള്ളത് കൊണ്ട് ഈ പൊടിയെല്ലാം അവിടുന്ന് അതിവേഗം തുടച്ചു മാറ്റപ്പെട്ടു എന്നൊക്കെ പറയാണ് ഭരതൻ. ധാരാളം പൊടിപടലങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭരതൻ്റെ ആഗ്രഹപ്രകാരം എന്ന് തോന്നുന്ന വിധത്തിൽ കാറ്റ് മന്ദമാരുതൻ അടിച്ചതുകൊണ്ട് ആ പൊടിയെല്ലാം തുടച്ചു മാറ്റപ്പെട്ടു എന്നൊക്കെ അലങ്കാരമായിട്ട് പറയുന്നു. ഖുരൈരുദീരിതോ രേണുർദിവം പ്രച്ഛാദ്യ തിഷ്ഠതി തം മഹത്തെല്ല ശീഘ്രം കുർവന്നിവ മമ പ്രിയം.
എന്നിട്ട് പറയാണ്, ശത്രുഘ്നോട് പറയാണ് വീണ്ടും, ഉത്തമമായിട്ടുള്ള അശ്വങ്ങൾ വലിക്കുന്ന രഥങ്ങളൊക്കെ കാനത്തിന്റെ അന്തർഭാഗത്തിലേക്ക് ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ കുതിച്ചു പോകുന്നത് കണ്ടില്ലേ? മയിലുകളൊക്കെ പേടിച്ച് ഓടിപ്പോകുന്നു അവനവൻ്റെ പാർപ്പിടങ്ങളിലേക്ക്. ലോകത്തിൽ വെച്ച് അത്യന്ത സുന്ദരമാണ് ഈ പ്രദേശം, നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തപസ് ചെയ്യാനൊക്കെ വളരെയധികം പറ്റിയ സ്ഥലമാണ് ഇവിടെ എന്ന് പറയുകയാണ്. ഏകാന്തമായിട്ടുള്ള സ്ഥലം, സ്വർഗത്തിലേക്കുള്ള പന്ഥാവ് ഈ വഴിക്ക് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാൻപേടകളൊക്കെ ഒന്നിച്ച് പുള്ളിമാനങ്ങൾ മേയുന്നു നോക്കൂ. മോഹനവർണ്ണങ്ങളുള്ള പൂക്കൾ പതിച്ചതുപോലെ അതിസുന്ദരങ്ങളാണ് ഈ പുള്ളിമാനുകളെ കാണാൻ. എന്തൊരു ഭംഗിയാണ്. സൈന്യങ്ങളൊക്കെ വ്യാഘ്രതുല്യങ്ങളായിട്ട് ശ്രീരാമലക്ഷ്മണൻ വസിക്കുന്ന സ്ഥലത്തെ സശ്രദ്ധം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കട്ടെ എന്നൊക്കെ ഭരതന്റെ നിർദ്ദേശം. സാധു സൈന്യ പ്രതിഷ്ഠന്താം വിജിന്വന്തു ച കാനനം യഥാതൗ പുരുഷവ്യാഘ്രൗ ദൃശ്യേതേ രാമലക്ഷ്മണൗ. അങ്ങനെ ഭരതന്റെ ഒരു തീരുമാനങ്ങൾ, എല്ലാവരും ഒരു കാര്യം ചെയ്യാം, സൈന്യങ്ങളെ പോയിട്ട് അന്വേഷിച്ച് വരട്ടെ, എവിടെയാണ് രാമചന്ദ്രൻ്റെ താമസം എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അവർ ഗഹനമായിട്ടുള്ള വനാന്തരങ്ങളിലേക്ക് പ്രവേശിച്ച് നിഗൂഢമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് കണ്ടുപിടിക്കട്ടെ എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് അവർ തിരിച്ചു വന്നു. കുറച്ച് ദൂരത്തേക്ക് പോയി തിരിച്ചു വന്നു എന്നാണ്. അവിടെ ചില ധൂമപടലങ്ങളൊക്കെ കണ്ടു, പുക ഉയരുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവർ മടങ്ങിയെത്തി. സന്തോഷത്തോടു കൂടി ഭരതരാജകുമാരൻ വിചാരിച്ചു. അവരും പറഞ്ഞു കേട്ടോ, ആ സൈന്യങ്ങളും പറഞ്ഞു, അല്ലയോ പ്രഭോ, ജനവാസമില്ലാത്തതിനാണെങ്കിൽ അവിടെ പുകയും അഗ്നിയോ പുകയോ ഒന്നും സാധാരണ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരുപക്ഷെ രാമനും ലക്ഷ്മണനും ഒക്കെ അവിടെ ഉണ്ടായിരിക്കും, ആ സ്ഥലത്തുണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും തപസ്വിമാര് അവിടെ ഹോമം ചെയ്തുകൊണ്ടിരിക്കുകയോ യാഗം ചെയ്തുകൊണ്ടിരിക്കുകയോ ഒക്കെ ആയിരിക്കും. അതിൻ്റെ പുകയായി ആവാനും സാധ്യതയുണ്ട് എന്നെല്ലാം അവർ സൂചിപ്പിക്കുകയാണ്. തേ സമാലോക്യ ധൂമാഗ്രമൂചുർ ഭരതമാഗതാം നാ മനുഷ്യേ ഭവത്യഗ്നിർ വ്യക്തമത്ര ഇവ രാഘവോ. മനുഷ്യരില്ലാത്ത സ്ഥലത്ത് മനുഷ്യനില്ലാത്ത സ്ഥലത്ത് അഗ്നി ഉണ്ടാകില്ലല്ലോ, ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അവിടെ അഗ്നി കാണുന്നതുകൊണ്ടും പുക കാണുന്നതുകൊണ്ടും ആരോ അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉറപ്പിക്കാം.
ഒരുപക്ഷേ എന്നാ അത്ര നരവ്യാഘ്രോ രാജപുത്രോ പരന്തവോ, നമ്മുടെ നരവ്യാഘ്രനായ ശ്രീരാമചന്ദ്ര പ്രഭു ഉണ്ടായിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഏതെങ്കിലും തപസ്വികൾ, അന്യേ രാമോപമാസന്ധി വ്യക്തമത്ര തപസ്വിന, വേറെ ഏതെങ്കിലും രാമചന്ദ്രന് തുല്യരായിട്ടുള്ള തപസ്വികൾ വേറെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് കേട്ടപ്പോൾ ഭരതൻ എന്ത് തീരുമാനിച്ചു? സൈന്യങ്ങളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്നാൽ നിങ്ങളെല്ലാവരും ഇവിടെ ഒതുങ്ങി നിൽക്കൂ, നിങ്ങളെല്ലാവരും കൂടി പോകണ്ട, ഞാനും വസിഷ്ഠ മഹർഷിയും സുമന്ത്രരും കൂടി ഒന്നിച്ചു പോകാം എന്ന് പറയാണ്. ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചു വരാം, നിങ്ങളേതായാലും ഇവിടെ നിൽക്കൂ. യഥാ ഭവന്തസ്തിഷ്ഠന്തു നേതോ ഗന്തവ്യമഗ്രതാം അഹം സുമന്ത്രോ ധൃതിരേവചാം. ഞാനും പോകാം, സുമന്ത്രരും കൂടെ വസിഷ്ഠ മഹർഷിയെ കൂട്ടി ഞങ്ങൾ മൂന്നുപേരും കൂടി പോയിട്ട് അന്വേഷിച്ചിട്ട് വരാം. ആ പുക കണ്ട സ്ഥലം ഏതാണ്, ആരാണ് അവിടെ ഉള്ളത് എന്നെല്ലാം അന്വേഷിച്ച് വരാം എന്ന് പറയാണ്. അപ്പോൾ അത് മനസ്സിലായി സൈന്യങ്ങളെല്ലാം നിശബ്ദരായിട്ട് അവിടെ നിന്നു. ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ ദർശനം ഉടനടി സാധിക്കും എന്നുള്ള ആഗ്രഹത്താൽ അവരൊക്കെ ആനന്ദമഗ്നരായിട്ട് നിൽക്കുകയാണ്. വളരെ ആകാംക്ഷയോടുകൂടി ഉള്ളൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. തങ്ങളുടെ മനസ്സൊക്കെ സീതാലക്ഷ്മണ സമേതനായ രഘുരാമനിലാക്കിക്കൊണ്ട് രാമചന്ദ്രനെ മാത്രം ചിന്തിച്ചുകൊണ്ട് അവരുടെ കണ്ണുകളൊക്കെ അങ്ങ് അകലത്തിലേക്ക് കണ്ണ് നട്ടുകൊണ്ട് അവരിങ്ങനെ നോക്കുകയാണ്. ആ ധൂമപടലം ഉയരുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നിർനിമേഷരായിട്ട് അവർ നോക്കി നിന്നു എന്നാണ്. ഏവമുക്താ സദസൈന്യാസ്തത്ര തസ്തു സമന്തതാ. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അതെല്ലാം അനുസരിച്ചുകൊണ്ട് സൈന്യം നിശബ്ദമായിട്ട് നോക്കി നിന്നു. ഭരതോ യഥൂമാഗ്രം തത്ര ദൃഷ്ടിം സമാധേ. എവിടെയാണോ ധൂമം, ആ പുക പടരുന്നത് കണ്ടത് അവിടേക്ക് തന്നെ കണ്ണ് നട്ടുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാൻ സാധിക്കും ഉടനെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി അങ്ങനെ വളരെ നിർനിമേഷരായിട്ട് നോക്കി നിന്നു എന്നാണ്. വ്യവസ്ഥിതായാതേന സാചമൂർ നിരീക്ഷമാണാവിചധൂമമഗ്രതാം ബഭൂവ ഹൃഷ്ടനജരേണ ജാനകി പ്രിയസ്യ രാമസ്യ സമാഗമം തദാം. അങ്ങനെ ഭരതനും വസിഷ്ഠ മഹർഷിയും സുമന്ത്രരൊക്കെ പോയി അന്വേഷിച്ചു വരാമെന്ന് പറഞ്ഞ ഭാഗത്തേക്ക് നോക്കി നിന്നുകൊണ്ട് വളരെയധികം പ്രതീക്ഷയോടുകൂടി ശ്രീരാമചന്ദ്രനെ കണ്ടാലുണ്ടാകുന്ന സന്തോഷം അത് അവരുടെ മനസ്സിൽ കാണാമായിരുന്നു. ബഭൂവ ഹൃഷ്ടാം നജരേണ ജാനകി പ്രിയസ്യ രാമസ്യ സമാഗമം. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാനായിട്ടുള്ള രാമൻ്റെ സമാഗമം പ്രതീക്ഷിച്ചുകൊണ്ട് അവരങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തുനിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം സമർപ്പിച്ചത്.
അടുത്ത സർഗത്തിലാണ് ശ്രീരാമചന്ദ്രന്റെ വനവർണ്ണന നമ്മൾ കേട്ടത്. ചിത്രകൂട പർവ്വതത്തിന്റെ മനോഹാരിത സീതാദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള ഭാഗം ആ സർഗമാണ് നമ്മൾ 94-ാം സർഗം. അത് നമ്മൾ പാരായണം ചെയ്ത് അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിച്ചു. പിന്നീട് ഇനി നമുക്ക് 95-ാം സർഗമാണ് പിന്നീട് നമുക്ക് കേൾക്കേണ്ടതായിട്ടുള്ളത്. അവിടെയും ശ്രീരാമചന്ദ്രൻ മന്ദാകിനി നദിയുടെ ഭംഗിയൊക്കെ വർണ്ണിച്ചു കൊടുക്കുകയാണ് സീതാദേവിക്ക്. ആ ശ്രീരാമചന്ദ്രന്റെ വർണ്ണനകളൊക്കെ നമുക്ക് 95-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും രാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.